ഇന്ത്യയുടെ നേതാവ് രാഹുൽ ഗാന്ധിയാണ് എന്നുള്ളത് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങളോട് നന്ദി, കോട്ടയത്തെ ജനങ്ങളോട് നന്ദി, പുതുപ്പള്ളിയിലെ ജനങ്ങളോട് നന്ദി. അതാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. യാതൊരു സംശയവും വേണ്ട, ഇന്ത്യയിലെ ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത് ആർക്കും ഞങ്ങളെ വിഭജിക്കാൻ സാധിക്കത്തില്ല, ഞങ്ങളൊന്നാണ്. അതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഈ സമൂഹം ഒന്നായി നൂറ്റമ്പത് കോടി ജനം ഒന്നിച്ചു നിൽക്കുമെന്നുള്ളതാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ പ്രസംഗങ്ങൾ എടുത്തു നോക്കൂ. ഞാനിവിടെ പ്രസംഗിച്ചത് മുഴുവൻ ഫ്രാൻസിസ് ജോർജ് എന്ന് പറഞ്ഞ എം പി മാത്രമല്ല, കേന്ദ്രമന്ത്രിക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ഇന്നത്തെ റിസൾട്ട് അതാണ് പ്രൂവ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ അതിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതൽ പറയുന്നില്ല. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടിരിക്കുന്നത്. ബി ജെ പിക്കെതിരെയുള്ള ഒരു വലിയ വിധി എഴുത്തുണ്ടായിരിക്കുന്നു. അതിന് ഇന്ത്യയിലെ ജനങ്ങളോട് ഞങ്ങളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു, നന്ദി പറയുന്നു. നമ്മൾ ഒന്നാണ്, ആരെയും വേർതിരിക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല എന്ന് ഇന്ത്യക്കാർ ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ നന്ദി പറയുന്നു, ഇത്ര വലിയ ഭൂരിപക്ഷവും വിജയവും തന്നത്.
തെരഞ്ഞെടുപ്പാണ് കടന്നുപോയത്. പക്ഷെ അദ്ദേഹത്തിന്റെ അദൃശ്യമായ സാന്നിധ്യം, ആ ഒരു അനുഗ്രഹാശിസുകൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നു, യു ഡി എഫിനോടൊപ്പം ഉണ്ടായിരുന്നു. ആ ഓർമ്മകൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയത്തിന് വളരെയേറെ സഹായകരമായിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാറിന്റെ ആ അദ്ദേഹം തെളിച്ച് കാണിച്ചു തന്ന ആ വഴിയിലൂടെ, എന്നുവെച്ചാൽ ജന ഹൃദയങ്ങളിലേക്ക് കടന്നു ചെന്ന് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് നല്ല പ്രവർത്തനം, ജീവകാരുണ്യപരമായ ജനോപകാരപ്രദമായിട്ടുള്ള, അതേസമയം നാടിൻ്റെ വികസനത്തിന് ഉപകരിക്കുന്ന നല്ല പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്.